കേളി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ റിയാദിൽ കഴിഞ്ഞ ദിവസം നടന്ന റിയാദ് ജീനിയസ് മത്സരം ശ്രദ്ധേയമായി. ആദ്യഘട്ടത്തിൽ മാറ്റുരച്ച മുന്നൂറ്റി അൻപത് പേരിൽ നിന്ന് ആറ് പേരാണ് അന്തിമ റൗണ്ടിൽ എത്തിയത്.
ഈ മത്സരത്തിൽ മുന്നൂറ്റി എൺപതിലോളം രജിസ്ട്രേഷൻ ഉണ്ടായിരുന്ന പ്രാഥമിക റൗണ്ടിൽ നിന്ന് ആറ് ഗ്ര ഫൈനലിസ്റ്റുകളും അവരിൽ നിന്ന് അഞ്ച് റൗണ്ടുകളിലൂടെ ഗ്രാൻഡ് ഫിനാലിയിൽ നൂറ്റി തൊണ്ണൂറ് പോയിന്റുകൾ നേടി വിജയിയായി കേളി Riyadh Genius two thousand twenty four Nivya, please walk in.
പ്രവാസികളുടെ വിജ്ഞാനത്തിന്റെ ആഘോഷമായി മാറിയ പരിപാടിയിൽ രജിസ്ട്രേഷൻ വഴി തെരഞ്ഞെടുത്ത മുന്നൂറ്റി അമ്പതോളം മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. പ്രാഥമിക റൗണ്ടിൽ പങ്കെടുത്ത മുഴുവൻ പേരും മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചതെന്ന് ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇവരിൽ നിന്നും അന്തിമ റൗണ്ടിലെത്തിയ ആറുപേർ തമ്മിലായിരുന്നു കടുത്ത പോരാട്ടം നടന്നത്. ഗ്രാൻഡ് മാസ്റ്ററുടെ കടുകട്ടി ചോദ്യങ്ങൾക്ക് മുന്നിൽ തുരുതുര ഉത്തരങ്ങൾ നൽകി തലശ്ശേരി ധർമ്മടം സ്വദേശി നിവ്യ സിംനേഷ് ഒടുവിൽ നൂറ്റി തൊണ്ണൂറ് പോയിന്റുകൾ നേടി കിരീടം ചൂടി. ബിടെക് ബിരുദധാരിയായ നിവ്യ സ്കൂൾ, കോളേജ് തലങ്ങളിൽ പ്രശ്നോത്തരി മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്തരമൊരു പൊതുപരിപാടിയിൽ അറിവിന്റെ മാറ്റുരക്കുന്നത്. ആദ്യ റൗണ്ടിൽ പതിനാറിൽ പതിമൂന്ന് ശരിയുത്തരങ്ങൾ നൽകിയാണ് നിവ്യ ഫൈനൽ റൗണ്ടിൽ എത്തിയത്. പി എസ് സി പരീക്ഷയ്ക്കായി നടത്തുന്ന പരിശീലനം മത്സരത്തിൽ ഏറെ സഹായകമായെന്ന് നിവ്യ അറിയിച്ചു.
ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ക്വിസ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. നാട്ടിൽ ഞാൻ പി എസ് സിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കറണ്ട് അഫയേഴ്സും പത്രവാർത്തകളും ഒക്കെ ഫോളോ ചെയ്യാറുണ്ട്. അതൊക്കെ ഇതിന് ഹെൽപ്പ് ചെയ്തു. പിന്നെ ജി എസ് പ്രദീപ് സാറിന്റെ അശ്വമേധം മുതൽ ഫോളോ ചെയ്യുന്നതാണ്. സാറിന്റെ ക്വിസ് ഷോകളും കാണാറുണ്ട്. എല്ലാം ഹെൽപ്പ് ചെയ്തു.
ഒന്നാം സമ്മാനമായി ലഭിച്ച അമ്പത്തി അയ്യായിരം രൂപയിൽ നിന്ന് ഒരു ഭാഗം കേളി റിയാദിന്റെ പൊതിച്ചോർ പദ്ധതിയിലേക്കും മറ്റൊരു ഭാഗം സ്വന്തം നാട്ടിലെ ലൈബ്രറിയിൽ പുസ്തകം വാങ്ങുന്നതിനും സംഭാവന നൽകുവാനാണ് നിവ്യയുടെ തീരുമാനം. ഇസ്മായിൽ പയ്യോളി, twenty four, Riyadh.